ബേപ്പൂർ സ്ഥാനാർത്ഥിത്വത്തിൽ പി വി അൻവറിനെ പിന്തുണയ്ക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസും മുസ്ലിം ലീഗ് നേതൃത്വവും.
അൻവർ മികച്ച സ്ഥാനാർത്ഥിയെന്നും പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നും D C C president K Praveen Kumar പറഞ്ഞു.
പി വി അൻവറിനെ യു ഡി എഫ് പ്രവർത്തകർ വിരിമാറിലേറ്റി കൊണ്ടു നടക്കുമെന്ന് ലീഗ് സംസ്ഥാന vice president M C Mayin ഹാജിയും പ്രതികരിച്ചു.
മാറാട് ചർച്ചയാക്കിയാൽ അത് സി പി എമ്മിന് തിരിച്ചടിയാകുമെന്നും മായിൻ ഹാജി പറഞ്ഞു.
pv anvar മികച്ച സ്ഥാനാർത്ഥിയാണ്, അതിൽ തർക്കമില്ല. pv anvar ഏത് നിയോജകമണ്ഡലത്തിലും മികച്ച സ്ഥാനാർത്ഥിയാണ്. അൻ പി ബേപ്പൂരിൽ pv anvar ആയാലും അല്ലെങ്കിലും അവിടെ യു ഡി എഫ് ജയിക്കുക എന്നുള്ള ഞങ്ങളുടെ ലക്ഷ്യം. ഇത്തവണ ബേപ്പൂർ സീറ്റ് യു ഡി എഫ് പിടിച്ചിരിക്കും.
ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തേഴ് വോട്ടുകൾക്ക് കഴിഞ്ഞ ഭൂരിപക്ഷത്തിൽ കഴിഞ്ഞ തവണ റിയാസ് ജയിച്ച മണ്ഡലമാണ്. എന്താണ് ഈ ജയിക്കുമെന്ന് പറയുന്നതിന്റെ കോൺഫിഡൻസ്?
മറ്റൊരു കണക്കൂടി ഞാൻ പറയാം. ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇലക്ഷൻ കമ്മീഷൻ കൃത്രിമം നടത്തി പ്രസിദ്ധീകരിച്ച വോട്ടർപട്ടിക, അൺസയൻറ്റിഫിക്കായി മുറിച്ച വാർഡുകൾ, എന്നിട്ട് നേരിട്ട് ഞങ്ങൾ ആയിരം വോട്ടേ പുറകിലുള്ളൂ. ലോക്കൽ ബോഡി ഇലക്ഷനിൽ ആയിരത്തി സംതിങ് വോട്ട് ഞങ്ങൾ പുറകിലുള്ളൂ. ആ വോട്ട്, അത് ലോക്കൽ ബോഡി ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് പിണറായി വിരുദ്ധ വിരുദ്ധ തരംഗമുള്ള ഇലക്ഷനല്ല. ഈ ഇലക്ഷൻ ഡയറക്റ്റ് ഇടതുപക്ഷ വിരുദ്ധ തരംഗമുള്ള തെരഞ്ഞെടുപ്പാണ്, എസ്പെഷ്യലി പിണറായി വിജയൻ വിരുദ്ധ തരംഗം. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പതിനായിരത്തിലേറെ വോട്ട് ഇത്തവണ യു ഡി എഫ് ജയിക്കും ബേപ്പൂരിൽ.
മാറാടാണ് ഈ അടുത്ത ദിവസങ്ങളിൽ എ കെ ബാലൻ ഉൾപ്പെടെ ഉന്നയിച്ചതും. അതൊക്കെ ശരിക്കും ഏഹ്, മാ പിന്നെ ബേപ്പൂരിനെ ലക്ഷ്യമിട്ടാവുമോ?
ബേപ്പൂരിനെ ലക്ഷ്യമിട്ടാണെങ്കിൽ സി പി എമ്മിന് തിരിഞ്ഞടിക്കല്ലോ, അത് സി പി എമ്മിന് തിരിച്ചടിക്കും,
എന്തായാലും പി വി അൻവറിനെ യു ഡി എഫ് അണികൾ സ്വീകരിക്കും.
ഉറപ്പായിട്ട് സ്വീകരിക്കും, വിരിമാറിലേറ്റി കൊണ്ടു നടക്കും.